Kattathe Kilikude പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നിധി ചോദിക്കുകയാണ്, എന്താ സുഭാഷ് ഏട്ടൻ മാത്രമേ ഉള്ളോ ഈ വീട്ടിലെല്ലാ ജോലിയും ചെയ്യാൻ? അവരവർക്ക് അവരവരായ ജോലി ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് തുണി കഴുകിക്കൂടെ? ദാണ്ട് ഈ നികേഷ് വരെയാണെങ്കിൽ സ്വന്തമായിട്ടുള്ള തുണി അവൻ തന്നെയാണ് കഴുകുന്നത് എന്ന് സുധീഷിന്റെ അടുത്ത് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സുധീഷ് ഒരു ചമ്മി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഭാസ്കരൻ അവിടെ വന്ന് തുപ്പുവാണ്. അപ്പം രൂപേഷ് ചോദിക്കുന്നുണ്ട്, എന്റെ അച്ഛന് പുറത്തോട്ട് പോയെന്ന് തുപ്പിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. എന്താടാ, ഇത് എന്റെ വീട്, എന്റെ സ്ഥലം, ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് പറയാണ്. അപ്പം നിധി പറയാണ്, ഇത് അച്ഛനും കൂടെ കൂടിയാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നൊരു വീടല്ലേ, അപ്പം അതിന്റേതായ ഒരു കാര്യങ്ങളൊക്കെ നോക്കണ്ടായോ എന്ന് ഭാസ്കരന്റെ അടുത്ത് നിധി ചോദിക്കുകയാണ്. അപ്പം ഭാസ്കരൻ പറയാണ്, എന്റെ വീട് എന്റെ വസ്തു, അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യും എന്ന് പറയാണ്. അപ്പം നിധി പറയാണ്, അച്ഛൻ മാത്രമല്ലല്ലോ ഈ വീട്ടിൽ താമസിക്കുന്നത്, എല്ലാവരും കൂടെയല്ലേ എന്ന് പറയാണ്. അപ്പോൾ ഭാസ്കരൻ വീണ്ടും ഓരോന്ന് പറഞ്ഞിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരീഷ് പറയാണ്, ഏട്ടത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇങ്ങേരോട് ഇതൊന്നും പറഞ്ഞാൽ ഒരു കാര്യമില്ല, ഇങ്ങനെ ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാലേ നടക്കൂ, അല്ലാതെ ഇങ്ങനെ നന്നാക്കാനായിട്ടൊന്നും നടക്കത്തില്ല എന്ന് പറയുകയാണ് ഹരീഷ്. അതിനുശേഷം അവരെല്ലാം അവരവരുടേതായ ഒരു ജോലിക്ക് പോവുകയാണ്. അപ്പോൾ ഭാസ്കരൻ ഫ്രണ്ടിൽ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗംഗാധരൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഗംഗാധരൻ വന്നിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഭാസ്കരൻ മൈൻഡ് ചെയ്യുന്നില്ല, പത്രം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ ചോദിക്കുകയാണ്, ഇവിടെ ആരുമില്ലേ? പിന്നെയും ചോദിക്കുകയാണ്. അപ്പോൾ ഭാസ്കരൻ പറയാണ്, ഇവിടെ ഒരാൾ ഇരിക്കുന്നവരെ കണ്ടില്ലേ? ഇത്രയും വലിയൊരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ എന്ന് ഭാസ്കരൻ ചോദിക്കുകയാണ്. അല്ല, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ തിരിച്ച് പ്രതികരണമൊന്നുമില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോഴത്തേ അകത്തുനിന്ന് സുഭാഷും ഹരീഷും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്, നിധിയും വരുന്നുണ്ട്. സുഭാഷ് ചോദിക്കുന്നുണ്ട്, എന്താ വല്യച്ഛ? ആരുടെ വല്യച്ഛൻ? ഞാൻ ആരുടെ വല്യച്ഛനൊന്നുമല്ല, ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ്. എന്താ എന്ന് ഭാസ്കരൻ ചോദിക്കുകയാണ്. എന്താ പറയാനുള്ളത് പറഞ്ഞിട്ട് പോകാൻ പറയാണ്. അതെ, എന്റെ പെങ്ങൾ ലളിതയുടെ മോടെ സുനന്ദയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. അത് മുടക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് നടക്കത്തില്ല. അപ്പം ഭാസ്കരൻ ചോദിക്കുകയാണ്, അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനാണോ ഇങ്ങോട്ട് വന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളാരും വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കേണ്ട, അതിനെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യും എന്ന് പറയുകയാണ്. ഭാസ്കരൻ ചോദിക്കുകയാണ്, എന്തോ ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പോകുന്നില്ല, പിന്നെ ഞങ്ങളാരും നിങ്ങളുടെ വീട്ടിലോട്ട് വരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഹരീഷ് പറയാണ്, ആദ്യം നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മോളെ പറഞ്ഞ് നിർത്ത്, ഓടി ഓടി ഇങ്ങോട്ട് വരാൻ ആരും പറഞ്ഞില്ല, ഞങ്ങളുടെ സുഭാഷ് ചേട്ടൻ എന്തായാലും അങ്ങോട്ട് വരത്തില്ല, അതുറപ്പുള്ള കാര്യമാണ്. നിങ്ങളുടെ മോൾ ഇങ്ങോട്ട് വരാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഇങ്ങോട്ട് അതിനെ പറഞ്ഞു വിടാതിരുന്നാൽ മതി, ഞങ്ങൾക്ക് സ്വസ്ഥതയുണ്ടെന്ന് പറയുകയാണ്. ഇവിടെ ആരും അതിനെ വിളിക്കാറില്ല, പക്ഷേ അത് ഓടി ഓടി ഇടയ്ക്ക് ഇങ്ങോട്ട് വരികയാണെന്ന് ഹരീഷ് പറയുകയാണ്. അപ്പം ഗംഗാധരൻ പറയാണ്, ഇങ്ങോട്ട് വന്ന് അവളെ കേറ്റല്ലേ. അപ്പോൾ ഭാസ്കരൻ പറയുകയാണ്, എന്നാലും സ്വന്തം വീട്ടിലെ പെങ്കൊച്ചിനെ നിലയ്ക്ക് നിർത്താൻ നിങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങളിവിടെ കേറ്റില്ല, അതാ വേണ്ടുന്നത്, ആദ്യം പോയി ആ പെങ്കൊച്ചിനെ നിലയ്ക്ക് നിർത്താൻ ഭാസ്കരൻ പറയാണ്. അപ്പം ഗംഗാധരനാണെങ്കിൽ സുഭാഷിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സുഭാഷ് പറയാണ്, വലിയച്ഛൻ പേടിക്കണ്ട, ഞങ്ങളാരും അങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എന്തായാലും അങ്ങോട്ട് വരത്തില്ല, അതുകൊണ്ട് എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ട് ആർക്കുണ്ടാവുമെന്ന് വിചാരിക്കണ്ട എന്ന് പറയാണ്. അപ്പം ഗംഗാധരൻ പറയാണ്, അതാണ് നിനക്കൊക്കെ നല്ലത് എന്നും പറഞ്ഞങ്ങ് പോവുകയാണ്. അപ്പോൾ ഭാസ്കരൻ പറയാണ്, ഇല്ലെങ്കിൽ ഇയാൾ ഇതേതാണ്ട് ചെയ്യും, എല്ലാം കഴിഞ്ഞ് പോലീസിനെയും കൊണ്ടുവന്നിട്ട് ഒന്നും നടക്കാത്തതുകൊണ്ട് പിന്നെ ഭീഷണിയായിട്ട് വന്നേക്കുന്നു എന്ന് ഭാസ്കരൻ പറയുകയാണ്. ഇത് പറയാണ്, ആ സുനന്ദയുടെ കാര്യം വലിയ കഷ്ടമാണ്, ഇവരെല്ലാവരും കൂടെ അതിനെ ആ ചെറുക്കന്റെ തലയിൽ കെട്ടി വെക്കുകയാണ്, അതാണെങ്കിൽ മനസ്സുകൊണ്ട് ഒരു താല്പര്യം ഇല്ലെന്ന് നിധി പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷ് പറയാണ്, അതത്ര പാവമൊന്നുമല്ല, അങ്ങനാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവുമോ? അതിൻ്റെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരണമെന്ന്, പിന്നെ എന്തിനാ അത് ഓടി ഓടി ഇങ്ങോട്ട് വരുന്നത് എന്ന് ഹരീഷ് പറയാണ്. അപ്പോൾ സുഭാഷ് പറയാണ്, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട, എല്ലാവരും അവരുടെ കാര്യം നോക്കൂ എന്ന് പറയാണ്. അങ്ങനെ നിധിയാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സുനന്ദയെ കാണുന്നുണ്ട്. സുനന്ദയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ സുനന്ദയും നിധിയൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പം നിധിയടുത്ത് സുനന്ദ ചോദിക്കുന്നുണ്ട്, എന്നോട് ദേഷ്യമുണ്ടോ നിധിക്ക്? ഏയ് ദേഷ്യമൊന്നുമില്ല, നിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വീട്ടുകാർ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിധി പറയാണ്, എൻ്റെ കാര്യം വലിയ കഷ്ടമാണ്, എനിക്കാണെങ്കിൽ സുഭാഷ് ചേട്ടനെയും വേണം വീട്ടുകാരെയും വേണം, എനിക്ക് ആരെയും വേദനിപ്പിക്കാൻ പറ്റുന്നില്ല. ഈ വീട്ടുകാരെ വേദനിപ്പിച്ചിട്ട് സുഭാഷ് ചേട്ടൻ്റെ കൂടെ താമസിക്കണം, അല്ലെങ്കിൽ സുഭാഷ് ചേട്ടനെ ഒഴിവാക്കണം. സുഭാഷ് ചേട്ടനെ ഒഴിവാക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാനേ വയ്യ എന്നും പറഞ്ഞ് നിധിയടുത്താണെങ്കിൽ സുനന്ദ കരയുകയാണ്. അപ്പം നിധി പറയാണ്, നീ കരയാതെ, പറഞ്ഞാൽ വീട്ടുകാർ കേൾക്കത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുനന്ദ പറയാണ്, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, അല്ലെങ്കിലും അവർ തമ്മിൽ നേരത്തെ വിരോധമുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇതും കൂടെ ആയപ്പം അതൊന്ന് ആളിക്കത്തിയല്ലാതെ വേറൊന്നും നടന്നില്ല എന്ന് സുനന്ദ പറയാണ്. എൻ്റെ മനസ്സ് കാണുന്നില്ല, എൻ്റെ സങ്കടം കാണുന്നില്ല, എനിക്ക് സുഭാഷ് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, എന്നെ വേറൊരു കല്യാണം കഴിച്ചാലും എൻ്റെ മനസ്സിൽ എപ്പോഴും സുഭാഷ് ചേട്ടൻ തന്നെയായിരിക്കും എന്നും പറഞ്ഞ് സുനന്ദ ഭയങ്കര കരച്ചിൽ. എനിക്ക് നിധിയെപ്പോലെ അത്രയും ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ സുഭാഷ് ചേട്ടനെ കെട്ടിയേനെ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നിധിക്കൊരു വിഷമമാവുന്നുണ്ട്. സുഭാഷ് ചേട്ടനൊരു പാവമോ, സുഭാഷ് ചേട്ടനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടുന്നത് ഭയങ്കര ഭാഗ്യമാണ്, പക്ഷേ ആ ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞ് സുനന്ദ ഭയങ്കര കരച്ചിലാണ്. അപ്പം നിധി പറയാണ്, നീ വിഷമിക്കാതെ എന്തെങ്കിലും ഒരു പരിഹാരം കാണും. എന്ത് പരിഹാരം കാണാനാ, എൻ്റെ വിവാഹം വീട്ടിലെല്ലാവരും കൂടെ ഉറപ്പിച്ച് കഴിഞ്ഞ് ഇനി എന്ത് പരിഹാരം കാണാനാന്ന് സുനന്ദ പറയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും എന്നെ അങ്ങ് കെട്ടിച്ചയച്ചാൽ മതി, എൻ്റെ സന്തോഷമോ ഒന്നും അവർ നോക്കുന്നില്ല എന്നും പറഞ്ഞ് സുനന്ദ പറയാണ്. എപ്പം നോക്കിയാലും അമ്മ പറയുന്നത് അച്ഛൻ ഇത്രയും നാൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടത് എനിക്ക് വേണ്ടിയാണെന്ന്, അത് കേൾക്കുമ്പോൾ എനിക്ക് അവരെ എതിർക്കാനും തോന്നുന്നില്ല എന്നും പറഞ്ഞ് സുനന്ദ കരയുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിധി പറയാണ്, നീ കരയാതെ, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, നീ കരയാതിരിക്കുക എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്താ പറയാണ്, എങ്ങനെ കരയാതിരിക്കും നിധി, എൻ്റെ അവസ്ഥ അങ്ങനെയായി പോയി എന്നും പറഞ്ഞ് സുനന്ദ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നിധിയാണെങ്കിൽ സുനന്ദയെ ആശ്വസിപ്പിക്കുന്നുണ്ട്.